ആ പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹത്തിന് മുന്നിൽ കണ്ണീരൊഴുക്കി അഭിനയിച്ചവൻ തന്നെ 3 വയസ്സുകാരിയെ പീഡിപ്പിച്ചിരുന്നു. അതും അതിക്രൂരമായി ഒരു വർഷത്തോളം. എറണാകുളം മൂഴിക്കുളത്ത് അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന 3 വയസ്സുകാരിയെ പിതാവിന്റെ അടുത്ത ബന്ധു അല്ലെങ്കിൽ കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി തന്നെ പീഡിപ്പിച്ച സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രതി കുറ്റം സമ്മതിക്കുകയും പറ്റിപ്പോയി എന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. നോക്കൂ, വെറും 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. വെറും 3 വർഷമേ ഈ ഭൂമിയിൽ ആ കുഞ്ഞ് ഉണ്ടായിരുന്നുള്ളൂ. ഈ 3 വർഷത്തിനിടയിൽ പിതാവിന്റെ അടുത്ത ബന്ധു തന്നെ, അതായത് കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ പിതാവിനെ പോലെ കുട്ടി സ്നേഹിച്ച ഒരു വ്യക്തി തന്നെ ആ കുഞ്ഞിനെ പീഡിപ്പിച്ചു, വലിച്ചു കീറി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇനി ഒരുപാട് ചോദ്യങ്ങളാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇനി വരേണ്ടത്. കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഭർത്താവിന്റെ വീട്ടുകാരെ സങ്കടപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുത്താനായിരുന്നു കൊന്നതെന്നായിരുന്നു അമ്മ പറഞ്ഞത്. അമ്മയുടെ ഉള്ളിൽ കുഞ്ഞിനെ കുറിച്ചുള്ള തീയായിരുന്നു. തന്റെ മകളെ പിതാവിന്റെ ബന്ധു പിതാവിന്റെ വീട്ടിൽ വെച്ച് തന്നെ പീഡിപ്പിക്കുന്നത് കണ്ട അമ്മ ഈ ബന്ധുവിനെ കുറിച്ച് പിതാവിനോടും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ആ അമ്മയെ അവർ മാനസിക രോഗിയായി ചിത്രീകരിച്ചിട്ടുമുണ്ടാകാം. ഇതാണ് നിലവിൽ ജനങ്ങൾ പറയുന്നത്. വേറെ വഴിയില്ലാതെ മനോനില തെറ്റിയ അമ്മ കുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് ചിലരുടെയെങ്കിലും അനുമാനം. കുട്ടിയുടെ മരണ ദിവസം ഓസ്കാർ അഭിനയം കാഴ്ചവെച്ചാണ് വെറും 3 വയസ്സുള്ള മകളെ പീഡിപ്പിച്ച പ്രതി കരഞ്ഞു മെഴുകിയത്. സത്യത്തിൽ ഈ സംഭവത്തിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഈ കരഞ്ഞു മെഴുകിയിരുന്ന ഈ പിതാവിന്റെ സുഹൃത്തിനെ പലരും ആ സമയത്ത് തന്നെ കണ്ടിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ പലരും ഇതിനെക്കുറിച്ചൊക്കെ ഒരു പ്രതികരണമൊക്കെ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഇതിലുണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മയെ കുറ്റപ്പെടുത്തിയവർ പലരും തന്റെ മക്കളെ അമ്മ ആ രക്തരക്ഷസിന്റെ കയ്യിൽ നിന്നും, ആ രാക്ഷസന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചതായി തന്നെ പറയാൻ തോന്നുന്നു എന്നുള്ളതാണ് പറയുന്നത്. കുട്ടിയെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പോലീസിന് നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. കൊല്ലപ്പെടും മുൻപ് കുട്ടി ഒരു വർഷമായി പീഡനത്തിനിരയായിട്ടുണ്ടെന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. പിന്നെയായിരുന്നു പോലീസിന്റെ ഭാഗത്തുള്ള നടപടി. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ ശരീരത്തിൽ കണ്ട ചില പാടുകളാണ് പീഡനത്തിന്റെ സൂചനകൾ നൽകിയത്. കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. 3 പേരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തെങ്കിലും ഒരാളെ മാത്രം പോലീസ് വിട്ടയച്ചില്ല. അത് കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ അച്ഛനെ പോലെയൊക്കെ തന്നെ കുട്ടി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നമുക്ക് ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇരയുടെ പേരോ കുഞ്ഞിന്റെ ഐഡന്റിറ്റിയെ വെളിപ്പെടുത്തുന്ന ഒന്നുമോ പുറത്തുവിടാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് പ്രതിയുടെ പേര് പറയാൻ ആർക്കും കഴിയാതെ പോകുന്നത്. അങ്ങനെ ആ കുഞ്ഞു മകളുടെ, ആ കുട്ടിയുടെ അച്ഛന്റെ ബന്ധുവിനെ പുത്തൻകുരിശ് പോലീസ് ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പോക്സോ ബാലനീതി വകുപ്പുകളാണ് ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും പുത്തൻകുരിശ് DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുക. കുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റം ചുമത്തി അമ്മയ്ക്കെതിരെ ചെങ്ങമനാട് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. അത് അന്വേഷിക്കുന്നത് ചെങ്ങമനാട് പോലീസാണ്. പീഡന വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നോ എന്നും പോലീസ് ഇനി അന്വേഷിക്കും. അമ്മയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ഇന്ന് തന്നെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പീഡന വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നം കൂടിയാണ്. ഇനി ഈ കേസിന്റെ നാൾ വഴികളിലൂടെയൊക്കെ ഒന്ന് പോകാം. അതായത് 19/5/2025 അങ്കണവാടിയിൽ അമ്മയ്ക്കൊപ്പം മാതൃഗൃഹത്തിലേക്ക് പുറപ്പെട്ട കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളൊരു പരാതി പെട്ടെന്ന് കിട്ടുന്നത്. പിന്നീട് 19/5/2025 തന്നെ ബസ്സിൽ വെച്ച് കുഞ്ഞിനെ കാണാതായെന്ന് അമ്മ ആദ്യ മൊഴി പറയുന്നു. ശേഷം വീണ്ടും അതേ ദിവസം തന്നെ പോലീസ് അന്വേഷണം തുടങ്ങി അമ്മയുടെ മൊഴിയെടുക്കുന്നു. മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നു. വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യുന്നു. വീണ്ടും കുഞ്ഞിനെ മൂഴിക്കുളം പാലത്തിൽ നിന്ന് പുഴയിൽ എറിഞ്ഞെന്ന് അമ്മ തന്നെ തന്റെ മൊഴി മാറ്റി പറയുന്നു. വീണ്ടും പോലീസും അഗ്നിരക്ഷാ സേനയും സ്കൂബ ടീമും നാട്ടുകാരും ഒക്കെ ചേർന്ന് തിരച്ചിൽ തുടങ്ങുന്നു. പിന്നീട് 2:30-ഓടുകൂടി സ്കൂബ ടീം അംഗങ്ങളുടെ തിരച്ചിലാണ് കുഞ്ഞിനെ കണ്ടെത്തുന്നത്. ഏകദേശം 36 അടി താഴ്ചയിൽ നിന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് 20-ാം തീയതി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുന്നു. അതിനുശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. അമ്മയ്ക്കെതിരെ കേസെടുക്കുന്നു. അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുന്നു. വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഇതേ പിതാവിന്റെ വീട്ടിലാണ് സംസ്കാരം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിനിരയായെന്നുള്ളൊരു കണ്ടെത്തൽ പോലീസിന് നേരത്തെ തന്നെ ലഭിക്കുന്നു. എന്നാൽ പോലീസ് ഇത് പുറത്തുവിടുന്നില്ല. ഈ ഇതായി, അതായത് ജനസാഗരം ഒഴുകിയെത്തുന്ന ഈ കുട്ടിയുടെ അച്ഛന്റെ വീട്ടിൽ എല്ലാവരെയും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിനായി മറ്റൊരു പോലീസ് ഒരു വകുപ്പിനെ തന്നെ ചുമതലപ്പെടുത്തുന്നു. പിന്നീട് അച്ഛന്റെ അടുത്ത ബന്ധു ഇതിനൊക്കെ ശേഷം, ഈ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ ശേഷം അച്ഛന്റെ അടുത്ത ബന്ധു കസ്റ്റഡിയിലാകുന്നു. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന് കുട്ടിയുടെ അമ്മ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നില്ല. വ്യത്യസ്തമായ കാരണങ്ങളായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. ഇത് പോലീസിന് ആദ്യം മുതലേ തന്നെ ആശയക്കുഴപ്പമൊക്കെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവത്തിൽ നിർണായകമായ വിവരങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. കാരണം ഭർത്തൃ വീട്ടുകാരോടുള്ള പകയാണെന്നും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഒരു കൃത്യം നിർവഹിച്ചത് എന്നുമാണ് അമ്മ ആദ്യ ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ സാഹചര്യ തെളിവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസ് ഇത് മുഖവിലയ്ക്ക് എടുത്തിരുന്നുമില്ല. അമ്മയെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണമാണ് ഇനി നടത്തേണ്ടത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഇനി ഇക്കാരണം കൊണ്ടാണോ അമ്മ ഇതിൽ മനം മടുത്തിട്ടാണോ മകളെ പുഴയിലെറിഞ്ഞ് കൊന്നത്, ഇത് അമ്മയുടെ ശ്രദ്ധയിൽ പെട്ടിരുന്നു എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടത്. കുഞ്ഞിന് തലക്കേറ്റ ക്ഷതമാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പാലത്തിൽ നിന്ന് എറിഞ്ഞപ്പോൾ തലയ്ക്ക് പരിക്കേറ്റ് കുട്ടി മരിച്ചതാകാം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആന്തരിക അവയവങ്ങളിൽ വെള്ളം കയറിയിരുന്നു, ഹൃദയാഘാതമുണ്ടായി എന്ന വിവരങ്ങളെല്ലാം പോലീസ് ക്ഷമിക്കണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിശദമായ പരിശോധനയിലാണ് കുട്ടി പീഡനത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്നത്. അതായത് കുട്ടിയുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും, അതായത് പാട് കാണാൻ പാടില്ലാത്ത പല സ്ഥലങ്ങളിലും ചില പാടുകൾ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതുകൊണ്ടാണ് പീഡനത്തിനിരയായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഡോക്ടർ ഉന്നയിക്കുകയും പിന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അല്ലെങ്കിൽ ഇത് പരിശോധിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും ഈ ഡോക്ടേഴ്സ് പോലും അല്ലെങ്കിൽ പോലീസ് പോലും ഒരിക്കലും ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. എന്തായാലും ഭർത്തൃ വീട്ടുകാർക്കെല്ലാം കുട്ടിയെ വലിയ കാര്യമായിരുന്നു എന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. തിങ്കളാഴ്ച അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ അമ്മ വിളിച്ചുകൊണ്ടുപോയി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തി എന്നാണ് കേസ് പറയുന്നത്. അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞ ദിവസം തന്നെ റിമാൻഡ് ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുൻനിർത്തി മാത്രമാണ് അച്ഛന്റെ അടുത്ത ബന്ധുവിനെ ചോദ്യം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. വ്യാഴാഴ്ച കുട്ടിയുടെ വീട്ടിൽ തെളിവെടുപ്പുണ്ടാകും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും, അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ നടപടി ഉണ്ടാവുക. എന്തായാലും മനസ്സിനെ വളരെ മുറിപ്പെടുത്തുന്ന ആ കുഞ്ഞിന്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇത്രയും വിഷമവും അല്ലെങ്കിൽ ആ കുഞ്ഞ് മരണപ്പെട്ടതിൽ തന്നെ നമ്മളെല്ലാവരും നെഞ്ചു പൊട്ടിയ ഒരു ദിവസമായിരുന്നു. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഇതാ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പീഡനത്തിനിരയായിരുന്നു, അല്ലെങ്കിൽ ഒരു വർഷത്തോളം ഈ വെറും 3 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു വർഷത്തോളം പീഡനത്തിനിരയായിരുന്നു. അതും ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന കരങ്ങളിലാണ് ആ കുഞ്ഞ് പീഡനത്തിനിരയായതെന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായി മാറി.